നടൻ കൊട്ടാരക്കര രവിയുടെ മകളുടെ വിവാഹത്തിൽ പങ്കെടുക്കുന്നതിനായിട്ട് അന്തരിച്ച നടി കൽപ്പനയുടെ ഭർത്താവായിരുന്ന അനിൽകുമാറും പുതിയ ഭാര്യയും കൂടെ കടന്നു വന്നതോടുകൂടി തന്നെ കൽപ്പനയുടെ ജീവിതം വീണ്ടും ചർച്ചയായിട്ട് മാറിക്കൊണ്ടേയിരിക്കുകയാണ്. കൽപ്പനയ്ക്ക് യാതൊരു താല്പര്യവും ഇല്ലാതിരുന്നിട്ടും നടിയുടെ പുറകെ കൂടി നിർബന്ധം ചെലുത്തി ഒരു അറേഞ്ച് മാരേജിലൂടെയാണ് ഇവർ ഒന്നിച്ചതെങ്കിലും അധികം താമസിക്കാതെ രണ്ടുപേരും തമ്മിൽ വേർപിരിഞ്ഞു. പതിവിന് വ്യത്യസ്തമായിട്ട് ഇവർ വലിയ ചർച്ചകളോ അല്ലെങ്കിൽ ആരോപണങ്ങളോ ഒന്നും ഉന്നയിച്ചില്ല എങ്കിലും ഏതോ ഒരു സാഹചര്യത്തിൽ അനിൽകുമാർ പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയാണ്: നടി kalpana എപ്പോഴും അമ്മ പറയുന്നത് മാത്രമേ അനുസരിക്കുകയുള്ളൂ. തനിക്ക് ഗുരുതരമായ രോഗം ബാധിച്ചു കിടന്നപ്പോൾ തന്നെ ശുശ്രൂഷിക്കാൻ വന്നില്ല. അമ്മയുടെ തടവറയിൽ ജീവിക്കുന്ന ഒരു സ്ത്രീയാണ് kalpana. ഇത്തരത്തിലുള്ള ഇവരുടെ പെരുമാറ്റമാണ് ഇവരുടെ പല ജീവിതത്തിലും, അല്ലെങ്കിൽ urvashi, kalpana, കലാരഞ്ജിനി ഇവരുടെയൊക്കെ സഹോദരിമാരുടെ ജീവിതത്തിൽ ഈ പ്രശ്നത്തിന് കാരണം അമ്മയോടുള്ള അതിര് കടന്ന ഒരു ബന്ധമാണ് എന്ന് സൂചിപ്പിക്കുന്ന തരത്തിലുള്ള ചില പരാമർശങ്ങൾ നടന്നു. അതോടൊപ്പം തന്നെ വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത്, കൽപ്പനയുടെ കുടുംബവുമായിട്ട് വളരെ അടുത്ത ഏതോ ഒരു വ്യക്തി അനിൽകുമാറിനോട് കൽപ്പനയ്ക്ക് സിനിമാ ഫീൽഡിലുള്ള ഏതോ ഒരു വ്യക്തിയുമായിട്ട് അതിര് കടന്ന അടുപ്പമുണ്ട്, ഒരു അനാശാസ്യ ബന്ധമുണ്ട് എന്ന തരത്തിലേക്കുള്ള ചില പരാമർശങ്ങൾ നടത്തുകയും ഇത് അയാൾ മനസ്സിൽ കയറ്റിവെക്കുകയും ഇതിനെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളാണ് ഈ ദാമ്പത്യ തകർച്ചയിലേക്ക് നയിച്ചതെന്നാണ് പറയുന്നത്. അപ്പോൾ അനിൽകുമാറിനെ ഒട്ടും കണ്ണിച്ചോരയില്ലാത്തൊരു വ്യക്തിയാണ് എന്ന് ആളുകൾ വിലമതിക്കുന്ന, അല്ലെങ്കിൽ പരാമർശിക്കുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ പോകുന്നതിന് പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടിയുണ്ട്. ഇവർക്ക് പിറന്ന ഒരേ ഒരു മകൾ, അതിനെ കല്യാണത്തിന് കൊണ്ടുവരുവോ അതിൻ്റെ കാര്യങ്ങൾ നടത്തുവോ ഒരച്ഛൻ എന്ന യാതൊരു ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്ന തരത്തിലുള്ള പെരുമാറ്റങ്ങളൊന്നും ഈ അനിലിൻ്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. അപ്പോൾ 98-ൽ വിവാഹം കഴിക്കാൻ 2012 ഇവർ പരസ്പരം പിരിയുകയും ചെയ്തു. അതിനുശേഷം 2016 ഹൈദരാബാദിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുന്നതിന് പോയതിനിടയിലാണ് kalpana അവിടെ മരണപ്പെട്ടതായിട്ട് നമുക്കെല്ലാം വിവരം കിട്ടുകയും വളരെ യാദൃശ്ചികമായിട്ടുള്ള ആകസ്മികമായ ഒരു മരണമായിട്ട് തന്നെ നമ്മളത് കണക്കാക്കുകയും ചെയ്യുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഇവരെക്കുറിച്ചുള്ള ചർച്ചകൾ നടക്കുമ്പോൾ പലപ്പോഴും kalpana പറഞ്ഞ ഒരു കാര്യം, വിവാഹ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് രണ്ടുപേരുടെ മനസ്സ് മാത്രം പോരാ, ഈശ്വരാധീനം അല്ലെങ്കിൽ ദൈവത്തിൻ്റെ ഒരു കാരുണ്യം കൂടെ വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് എന്നും തൻ്റെ ഭർത്താവിനെക്കുറിച്ച് താൻ മോശമായിട്ടൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, കാരണം 16 വർഷത്തോളം തൻ്റെ ഒപ്പം ജീവിച്ച വ്യക്തിയാണ്, തൻ്റെ മോളുടെ അച്ഛനാണ്, അദ്ദേഹത്തെക്കുറിച്ച് താൻ വലിയ കുറ്റമൊന്നും പറയാൻ ഉദ്ദേശിക്കുന്നില്ല, തങ്ങളുടെ സ്വഭാവത്തിൽ ഒരുപാട് അന്തരമുണ്ടായിരുന്നു. അല്ലെങ്കിൽ പരസ്പരം ഒരുമിച്ച് ജോലി ചെയ്യുന്ന സാഹചര്യത്തിലാണെങ്കിൽ പോലും ഇവർ തമ്മിൽ അധികം സംസാരിച്ചിട്ടൊന്നുമില്ല. പക്ഷേ അയാൾക്ക് കൽപ്പനയെ വിവാഹം കഴിക്കാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു, അതുകൊണ്ട് കഴിച്ചു എന്ന തരത്തിലേക്കാണ് ആ വാർത്തകളെല്ലാം പുറത്തേക്ക് വന്നത്. ഒരു പക്ഷേ kalpana എന്ന നടിയുടെ സമ്പത്ത് നോക്കിയിട്ടാവാം, അദ്ദേഹം ഒരു സംവിധായകനാണ്, പറയാൻ പറ്റില്ല. ചിലപ്പോൾ താല്പര്യമില്ലാതിരുന്നിട്ടും ഇല്ലെങ്കിൽ അദ്ദേഹം ഒട്ടും തന്നെ സംസാരിക്കാത്ത ഒരാളാണ്, കലവല കലവല വർത്താനം പറയുന്ന കൽപ്പനയോട് തോന്നിയ ഒരു ആകർഷണമായിരിക്കാം. മാത്രമല്ല സിനിമാ ഫീൽഡിൽ ഇങ്ങനെ ചീത്തപ്പേരൊന്നും കേൾപ്പിക്കാത്ത തരത്തിലുള്ള ഒരു നടിയായിരുന്നു kalpana, നമുക്കൊക്കെ അറിയാം. അപ്പോൾ അങ്ങനെ ഒരു കാര്യവും ഒരുപക്ഷെ anil kumar നമ്മുടെ kalpana വിവാഹം കഴിക്കുന്ന കാലത്ത് പരിഗണിച്ചിരുന്നു എന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. കൽപ്പനയുടെ മകളായിട്ടുള്ള ശ്രീമയിയാണെങ്കിൽ ഇപ്പോൾ അഭിനയം പഠിച്ച് മോഡലിംഗ് രംഗത്തൊക്കെ സജീവമായിട്ട് എങ്ങനെയും സ്വന്തം കാലിൽ നിൽക്കാനുള്ള ഒരു ശ്രമത്തിലാണ്. എന്തായാലും പുതിയൊരു ഭാര്യയെ ഒരുക്കി കിട്ടി, ചെറിയൊരു എന്താണ് പറയുക, വെളുത്ത് തുടുത്ത് സർവാഭരണ വിഭൂഷിതയായി തിരിച്ചു കൊഴുത്ത സുന്ദരിയായ ഒരു ഭാര്യയെ, കൽപ്പനയും സുന്ദരിയായ ഭാര്യയുമായിട്ട് ഒരു വിവാഹ വേദിയിലേക്ക് വന്നപ്പോൾ ആളുകളുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ചിരിച്ചുല്ലസിച്ച് എല്ലാവരോടും സന്തോഷത്തോടെ ഇടപെടുന്ന ആ കൽപ്പനയുടെ രൂപമാണ്. ഇത് രണ്ടും കൂടെ സാമ്യമായിട്ട് ഒത്തുപോവുക, അല്ലെങ്കിൽ ഒരു പുതിയ പങ്കാളി, ഇയാളൊരു വിവാഹം കഴിച്ച് പുതിയൊരു പങ്കാളിയായിട്ട് പ്രത്യക്ഷപ്പെടുമ്പോൾ ആ കൽപ്പനയോട് ഒത്ത് ഇയാളെ കണ്ട ആളുകൾക്ക് ആ ഒരു രംഗം അവരുടെ മനസ്സിൽ നിന്ന് വിട്ടുപോകാഞ്ഞിട്ടായിരിക്കാം. ഇല്ലെങ്കിലും പുനർവിവാഹം കഴിക്കുന്ന ആ ഒരു സമ്പ്രദായത്തെ അത്ര പെട്ടെന്ന് ഉൾക്കൊള്ളാൻ മലയാളികൾക്ക് പലപ്പോഴും കഴിയാറില്ല. അതാണ് അതിലൊരു പ്രശ്നം. അതുപോലെ തന്നെ ഈ നമ്മുടെയൊക്കെ അറിയാം, ഇവരുടെ കുടുംബത്ത് നന്ദു എന്നൊരു കൽപ്പനയുടെയൊക്കെ സഹോദരനുണ്ടായിരുന്നു. ആ മോന് ദുരൂഹമായ ചില സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്യുകയാണ് ഉണ്ടായത്. അതിനെക്കുറിച്ച് പറയുന്ന മറ്റു ചില വർത്തമാനങ്ങൾ കൂടിയുണ്ട്. ജയലളിതയ്ക്ക് വളരെ വേണ്ടപ്പെട്ട ഒരു ഗുണ്ടയുണ്ടായിരുന്നു തമിഴ്നാട്ടിലെന്നും, പിന്നീട് അദ്ദേഹം ജയലളിതയുമായിട്ട് തെറ്റി ശശികല ഗ്രൂപ്പുമായിട്ട് ഒത്തുപോയെന്നും, ആ ഗുണ്ടയെ വളർന്നു വരുന്നത് തനിക്ക് പ്രശ്നമാകും, ഈ ശശികല ഗ്യാങ്ങിലേക്ക് പോകുന്നത് തനിക്ക് പ്രശ്നമാകുമെന്ന് മനസ്സിലാക്കിയ ജയലളിത ഒരു എൻകൗണ്ടറിൽ വെച്ച് അയാളെ കൊന്നുകളഞ്ഞു. അദ്ദേഹം തന്നെയാണ് പിന്നീട് പോലീസ് ഉദ്യോഗസ്ഥനാണ് പിന്നീട് വീരപ്പൻ വേട്ടയ്ക്ക് നേതൃത്വം നൽകിയതെന്നും ആ ഗ്യാങ്ങുമായിട്ട് നമ്മുടെ urvashi യുടെ സഹോദരനായ നന്ദു എന്ന പ്രിൻസിന് ബന്ധമുണ്ടായിരുന്നെന്നും, അത് അങ്ങനെയല്ല, ഇവർക്കൊക്കെ മയക്കുമരുന്ന് ഉപയോഗിക്കുക, കള്ളു കുടിക്കുക, ഇങ്ങനത്തെ ബന്ധങ്ങളുണ്ടായിരുന്നു. അതുപോലെ അവനൊരു പ്രണയബന്ധമുണ്ടായിരുന്നു. ഇവരുടെ വീട്ടുകാർ, അതായത് urvashi, kalpana, കലാരഞ്ജിനി, ഇവരുടെ അമ്മ, ഇങ്ങനെയുള്ള ആളുകളൊന്നും ആ പ്രണയത്തെ അംഗീകരിക്കാതിരുന്നതിൻ്റെ നിരാശ മൂത്തിട്ട് അവനെ കാമുകിയോടൊത്ത് ആത്മഹത്യ ചെയ്തതാണെന്നുള്ള വാർത്ത പ്രചരിച്ചിട്ടുണ്ട്. അതുപോലെ urvashi ക്ക് മറ്റൊരു സഹോദരനുണ്ടായിരുന്നു. അയാളും അപകടത്തിൽപ്പെട്ട ദീർഘകാലമായിട്ട് കിടന്ന കിടപ്പിലായിരുന്നു. എന്തൊക്കെയായാലും ഇവരുടെ കുടുംബത്തിലെ മൊത്തത്തോടെ ഒരു ദുരൂഹത, ഇല്ലെങ്കിൽ വിവാഹബന്ധം തകർന്നു പോവുക, സന്തോഷമായിട്ട് ആർക്കും ജീവിക്കാൻ പറ്റാത്തൊരവസ്ഥ, അതെന്തോ ഒരു കാലക്കേട് മാതിരി, എന്തോ ഒരു ദോഷം മാതിരി ഇവരുടെ കുടുംബത്തെ കാണുന്നൊരു വസ്തുത. ഒരു പക്ഷേ നന്ദുവിൻ്റെ പ്രണയിച്ച് വിവാഹം കഴിക്കാനിരുന്ന രണ്ട് കുട്ടികളുടെ ജീവിതത്തിൽ ഇവർ വിലങ്ങ് തടിയപ്പോൾ വേണ്ട എന്ന് പറഞ്ഞു കൊടുത്തത് പക്ഷേ ഇവർ ആത്മഹത്യ ചെയ്യുന്നെന്ന് വിചാരിച്ചിട്ടായിരിക്കത്തില്ല വീട്ടുകാരിരുന്നത്. അപ്പോൾ എന്തായാലും ഒരു പക്ഷേ ആ ആത്മാക്കളുടെ സ്വാധീനമാകാം, ഇല്ല എങ്കിൽ ഇവരുടെ ജീവിതത്തിൻ്റെ ചില പ്രത്യേകതകളായിരിക്കാം. അതായത് urvashi യും manoj k jayan ഉമായിട്ടുള്ള ബന്ധത്തിലെ പ്രശ്നം കോടതി വരുമ്പോൾ പറയുന്ന urvashi യുടെ അമിതമായ മദ്യപാനം വലിയൊരു ഘടകമായിരുന്നു എന്നുള്ളത് തന്നെയാണ്. അടിച്ചു പിമ്പിരിയായിട്ട് പല പ്രോഗ്രാമിൽ പങ്കെടുക്കുക, കോടതി വരിക, ഇങ്ങനെയുള്ള ഒരു സ്റ്റേജിലൂടെയായിരുന്നു urvashi കടന്നുപോയത്. പിന്നീട് അവർ ട്രീറ്റ്മെൻറ്റൊക്കെ എടുത്ത് ഇപ്പോൾ നല്ല രീതിയിൽ അവർ കുഴപ്പമില്ലാണ്ട് മുന്നോട്ട് പോകുന്നു. ചിലപ്പോൾ കുടുംബത്തുണ്ടായ സഹോദരങ്ങളുടെ മരണം, കുടുംബത്തുണ്ടാകുന്ന മൊത്തം പ്രശ്നം, ഇത്തരത്തിലുള്ള ഒരവസ്ഥയിലെ സ്ട്രെസ്സ്, ജോലിയുടെ പ്രശ്നങ്ങൾ, യാത്ര, ഇങ്ങനെയുള്ള സിനിമയായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലെ ടെൻഷൻ മറക്കാനായിട്ടായിരിക്കാം ഒരു പക്ഷേ ഈ പല നടിമാരും ഉപയോഗിക്കുന്ന രീതിയിൽ urvashi യും മദ്യത്തിന് അടിമയായതെന്നും നമ്മൾ വേണം മനസ്സിലാക്കാൻ. എന്ത് തന്നെയാണെങ്കിലും ഇവരുടെ കുടുംബത്തൊരു എപ്പോഴും ദുരിതങ്ങൾ വിട്ടൊഴിയാത്ത ഒരു കുടുംബമായിട്ട് മാറിയിരിക്കുന്ന ഒന്നാണ് urvashi, kalpana, കലാരഞ്ജിനി ഇവരുടെയൊക്കെ ജീവിതവും കുടുംബവും. എന്ത് തന്നെയാണെങ്കിലും പുതിയ വാർത്തകളിങ്ങനെ kalpana യെക്കുറിച്ച് വന്നുകൊണ്ടിരിക്കുന്നു. മികച്ചൊരു കലാകാരിയായിരുന്നു. ഹാസ്യമൊക്കെ ഇത്ര നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ കഴിയുന്ന ഒരു നടി തന്നെ മലയാളത്തിലില്ല. പാവത്തുങ്ങൾക്ക് ഇത്രയും സൗന്ദര്യം കൊടുക്കല്ലേ എൻ്റെ ഭഗവാനേ എന്ന ഡയലോഗ് മലയാളികൾ ഉള്ളത്രയും കാലം നമ്മളുടെ ഒന്നും മനസ്സിൽ നിന്ന് kalpana യൊക്കെ അഭിനയിച്ച ആ കഥാപാത്രങ്ങൾ ഒരിക്കലും മായുകയില്ല.